ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നടന്ന ക്യാപ്റ്റൻസി ടാസ്കിൽ നമ്മുടെ ഡോക്ടർ ബിന്നിയെയും അതുപോലെ തന്നെ രന ഫാത്തിമയെയും ടാസ്കിൽ പരാജയപ്പെടുത്തി നമ്മളുടെ Nevin അടുത്ത ബിഗ് ബോസ് ഹൗസിന്റെ ക്യാപ്റ്റനായി വന്നിരിക്കുകയാണ്. ആ ഒരു ടാസ്ക് വളരെ രസകരമായിട്ടുള്ള ഒരു ടാസ്ക്കായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബിന്നിയും അതുപോലെ തന്നെ രന ഫാത്തിമയും നെവിനും കൂടെ കൂടി മൂന്നായിട്ട് റൗണ്ട് ചെയ്ത് നിൽക്കുക. ആ ഒരു റൗണ്ടിൽ ഒരാളുടെ കാലിൽ, അപ്പോൾ അവിടെ കുറച്ച് കയറുകളുണ്ട്, വള്ളി കയറുണ്ട്. ആ ഒരു കയറ് കൊണ്ട് ഒരാൾ, അപ്പോൾ ബിന്നിയാണെങ്കിൽ ബിന്നി നമ്മളെ രന ഫാത്തിമേനെയും അതുപോലെ തന്നെ നെവിന്റെയും കാലിൽ ആ കയറ് കൊണ്ട് കുരുക്കിടണം. അതുപോലെ തന്നെ നെവിനാണെങ്കിൽ രനയുടെയും നമ്മുടെ ബിന്നിയുടെയും കാലിൽ കുരുക്കിടണം. അപ്പോൾ ഒരാൾ ബാക്കി രണ്ട് പേരുടെയും കാലിൽ കുരുക്കിട്ട് കെട്ടുക. ആദ്യത്തെ ഒരു ബസർ ടു ബസർ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരാൾ ബാക്കി രണ്ട് പേരുടെ കാലിലും നന്നായിട്ട് കുരുക്കിടുക. അതിനകത്ത് നമ്മുടെ നിവിനാണെങ്കിൽ നല്ല ശക്തമായിട്ട് വലിച്ചു മുറുക്കിയൊക്കെയാണ് കെട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രന ഫാത്തിമയും ബിന്നിയും നല്ല രീതിയിൽ രണ്ട് പേരുടെ കാലിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ടാസ്കിൽ ആദ്യം ബിഗ് ബോസ് പറഞ്ഞത് ഇവർക്ക് മനസ്സിലായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം ടാസ്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവരാരും കാല് കാണിക്കുന്നില്ല, കാല് കാണിച്ചു തരുന്നില്ലായിരുന്നു. അപ്പോൾ കെട്ടാനായിട്ട് കാലില്ലാത്തതുകൊണ്ട് ബിന്നിയൊക്കെ ഉള്ളിലോട്ട് കാലിങ്ങനെ ചെരിച്ച് വച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്ക് ഫെയിലായിപ്പോയി. എന്നിട്ട് വീണ്ടും ബിഗ് ബോസ് ശരിക്കും മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഒരാൾ മറ്റുള്ള രണ്ട് പേരുടെയും കാലിൽ നല്ല ശക്തിയായിട്ട് കെട്ടണം. അപ്പോൾ കാല് വിസിബിളാകുന്ന രീതിയിൽ കാണിക്കുന്ന രീതിയിൽ വയ്ക്കണം. എന്തായാലും അത് പൂർണ്ണമായിട്ട് കാലിൽ കെട്ടിയിരിക്കണം, മൂന്ന് കയറും കെട്ടിയിരിക്കണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലാണ് ഇവരെല്ലാവരും കെട്ടിയത്. പിന്നീടുള്ള ഒരു ബസർ മുഴങ്ങുന്നതിലൂടെ ആ ഒരു ഗെയിം അവസാനിക്കും. പിന്നീട് വീണ്ടും ബസർ അടിക്കുന്നതിലൂടെ കുരുക്ക് അഴിച്ചെടുക്കുക. അങ്ങനെ കുരുക്ക് അഴിച്ചെടുക്കുന്ന ആളായിരിക്കും അടുത്ത ക്യാപ്റ്റൻ. അപ്പോൾ കുരുക്ക് അഴിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ ഇവർ. വീണ്ടും നല്ല രീതിയിൽ അഴിച്ചെടുക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കുരുക്ക് അഴിച്ചെടുത്തത് നമ്മുടെ നെവിനാണ്. അങ്ങനെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ കളിച്ച് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റായിട്ട് കുരുക്കഴിച്ച് Nevin അടുത്ത ബിഗ് ബോസ് ഹൗസിന്റെ ക്യാപ്റ്റനായി ഇരിക്കുകയാണ്. നിലവിലുള്ള ക്യാപ്റ്റൻ നമ്മുടെ ശരത്തായിരുന്നു. ശരത്ത് ഒരുപാട് വിഷയങ്ങളിലൂടെ പോയൊരു ക്യാപ്റ്റനായിരുന്നു കേട്ടോ. ശരത്തിന്റെ ക്യാപ്റ്റൻസിയിലാണ് ഒരുപാട് തരത്തിലുള്ള അനുമോൾ അക്ബർ വിഷയം, അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളും ഭയങ്കര അധികം ഹൈ ആയിട്ട് നിന്നൊരു ക്യാപ്റ്റനായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് ചരിത്രത്തിന്റെ ഇതെടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ തന്നെ രാത്രിയിൽ അത്ര അധികം ഇന്നലെ കണ്ട പോലത്തെ ഒരു വിഷയം നടന്നതും ശരത്തിന്റെ ക്യാപ്റ്റൻസിയിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇനിയുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ 5 പേര് കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നിവിന് ഈ ഒരു ക്യാപ്റ്റൻസി വെച്ചിട്ട് ഒരുപാട് ആളുകളെ കൺട്രോൾ ചെയ്ത് നിർത്തേണ്ടതുണ്ട്. അപ്പോൾ Nevin നമ്മുടെ സ്വേച്ഛാധിപതിയിൽ കണ്ടതാണ്. ഭയങ്കരമായിട്ട് ഒരു പദവി കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഭയങ്കര രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനിയുള്ള ക്യാപ്റ്റൻസിയിലും ആ രീതിയിലുള്ള ഗെയിമാണോ Nevin എടുക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഒരാഴ്ച കണ്ടറിയാം. എന്തായാലും മറ്റുള്ള വിഷയങ്ങളൊന്നും തീർന്നിട്ടില്ല. അനുമോളുടെയും നമ്മളുടെ അക്ബർ വിഷയങ്ങളൊന്നും തീർന്നിട്ടില്ല. അതുപോലെ തന്നെ ഗിസൈൽ അനുമോൾ വിഷയം ഏകദേശം ഒരു ധാരണയിലെത്തി എന്നാണ് എനിക്ക് തോന്നുന്നത് മോഹൻലാൽ വരുന്ന എപ്പിസോഡിൽ. അതുപോലെ തന്നെ നമ്മുടെ ശരത്തും ഒക്കെയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ വരുന്ന ആഴ്ചയിൽ നമുക്ക് കണ്ട.